നിങ്ങൾക്ക് രാവിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളായിരുന്നു ഈ മഴക്കാലത്ത്?
രാവിലെ ഭയങ്കര പ്രശ്നം കുളിക്കുക. അതിന്റെ തണുപ്പ് എന്ന് പറഞ്ഞ വെള്ളത്തിന്റെ.
അതെയാ?
എന്റെ അമ്മ.
തണുപ്പത്ത് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഷമം.
വെറും 33 രൂപയ്ക്ക് നിങ്ങൾക്ക് Water Heater കിട്ടും.
33 രൂപയ്ക്കാണ്.
ആ.
33 റുപ്യക്കാ.
എനിക്ക് കാറ്റിട 33 രൂപക്ക്.
അതെ, വെറും 33 രൂപ നിങ്ങൾക്ക് ദിവസേന മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു Water Heater സ്വന്തമാക്കാം. ഈ മഴയിൽ നിങ്ങൾക്ക് കുളിക്കാൻ ഒരു മടിയും വേണ്ട. ഞാനിപ്പോ കണ്ണൂർ താവക്കരയിലെ നന്ദിലത്ത് ജി മാർട്ടിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇവിടെ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ഇപ്പോൾ ഓഫറിന്റെ പെരുമഴയാണ് നടക്കുന്നത്. അപ് ടു 70% ഡിസ്കൗണ്ടിലാണ് ഇവിടെ ഹോം അപ്ലയൻസസ് കൊടുക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം വാ. 33 രൂപക്ക് കൊണ്ടുപോകാന്ന് മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന ബ്രാൻഡഡ് ഹീറ്റേഴ്സിനെല്ലാം 40% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ദിവസേന വെറും 33 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന ടോപ്പ് ലോഡ് Washing Machine നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇനി 37 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിലോ ഈ കാണുന്ന സെമി ഓട്ടോമാറ്റിക് Washing Machine നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ മഴക്കാലത്ത് ഡ്രസ്സ് ഉണങ്ങാൻ പ്രശ്നമുണ്ടല്ലേ, നിങ്ങൾ വെറും 41 രൂപ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഡ്രയർ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വെറും 80 രൂപ ദിവസേന നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ലോഡ് Washing Machine നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ശുദ്ധമായ വെള്ളം കുടിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് നല്ല കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദിവസേന വെറും 35 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ കാണുന്ന ബ്രാൻഡഡ് വാട്ടർ പ്യൂരിഫയർ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അപ്പോൾ നമ്മുടെ നന്ദിലത്ത് ജി മാർട്ടിൽ ഹോം അപ്ലയൻസസിൽ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ് ടു 70% വരെയാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ TV, fridge, AC, washing machine, water heater അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിച്ചോ. ബെസ്റ്റ് ടൈമാണ്, കിഡിലൻ ഓഫർ നടക്കുന്ന സമയം.
ഇവിടെ മാത്രമല്ല കേട്ടോ, നന്ദിലത്തിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ നന്ദിലത്തിന്റെ ഈ കാണുന്ന ഷോറൂം വരുന്നത് കണ്ണൂർ താവക്കരയാണ്.